ഹായ്, ഹലോ, നമസ്കാരം. അനിക ഡിസൈൻസിന്റെ ഇന്നത്തെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഓഫർ റേറ്റ് ആണ്, അതായത് റേറ്റ് വന്നിട്ട് പകുതി വിലയിൽ അനിക ഡിസൈൻസ് കൊടുക്കാണ്. ചന്ദേരി കോട്ടൺ കളക്ഷൻസിന്റെ 4 കളർ ചാർട്ടിലെ ഹാൻഡ് വർക്കിന്റെ സ്ലിറ്റഡ് കുർത്താസ് ഇന്ന് പകുതി വിലയിലാണ്. അപ്പൊ നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റി ആണ് ഇത് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. 845 റേറ്റ് എങ്ങാണ്ടായിരുന്നു. ഇന്ന് അനിക ഡിസൈൻസ് അത് കൊണ്ടുവന്നിട്ടുള്ളത് 499 രൂപയ്ക്കാണ്. ഒരുപാട് പീസൊന്നുമില്ല. ആവശ്യക്കാർക്ക് പെട്ടെന്ന് DM ചെയ്യാം. കാരണം കിട്ടുന്നവർക്ക് കിട്ടട്ടെ എന്ന് മാത്രമേ എനിക്ക് വിചാരിക്കുന്നുള്ളൂ. വീഡിയോയില് വർത്താനം പറഞ്ഞ ഒത്തിരി സമയം കളയാൻ നമുക്ക് വേഗം ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. ഫസ്റ്റ് കളർ വരുന്നത് നല്ലൊരു ബിസ്ക്കറ്റ് പീസ് ഷെയ്ഡാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു വി നെക്ക് ലൈൻ തന്നെ. ആക്ച്വലി നമ്മൾ എന്താ സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട്, ബീഡ്സ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒരു എന്താ പറയുക, ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. Medium to double XL size available ആണ്. പക്ഷെ പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്ക് എല്ലാ കളേഴ്സും എല്ലാ സൈസും അവൈലബിൾ ആകണം എന്നില്ല. ചന്ദേരി കോട്ടൺ കളക്ഷൻസിന്റെ ഒരു കിടിലൻ പാറ്റേൺ ആണ് കണ്ടോ. ചന്ദേരിയിൽ തന്നെ ഒരു ബൂട്ട പ്രിന്റ് ആണ് കോട്ടണിൽ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ ഐറ്റം 499. ഹോൾസെയിൽ മാർക്കറ്റിൽ പോലും എത്ര 600-ന് പുറത്ത് റേറ്റ് വരുന്ന, 600ഒന്നും അല്ല കേട്ടോ ശരിക്കും. കാരണം അനിക ഡിസൈൻസിന്റെ ഇതിന്റെ റേറ്റ് 845 ആയിരുന്നു. അപ്പൊ അതിൽ നിന്ന് വളരെ കുറച്ചായിരിക്കും നമ്മുടെ മാർജിൻ. അപ്പം എന്താ പറയുക, 700 പ്ലസ് ആയിരിക്കും ഇതിന്റെ റേറ്റ് നമുക്ക് ഹോൾസെയിൽ മാർക്കറ്റിൽ വരിക. കാരണം ക്വാളിറ്റി ഐറ്റം ആണ്, ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ചന്ദേരി കോട്ടൺ കളക്ഷൻസ് ഇന്ന് 499 ഫ്രീ ഷിപ്മെന്റിൽ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യാം. ഓക്കെ, നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ് കണ്ടോ. നല്ല ഷെയ്ഡാണ്, അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? അടിപൊളിയല്ലേ, നല്ല രസമുണ്ട്. മീഡിയം ടു ഡബിൾ XL available ആണ്. പക്ഷേ എല്ലാ കളറും എല്ലാ സൈസും അവൈലബിൾ ആകണമെന്നില്ല, ശ്രദ്ധിക്കുക കണ്ടോ. അടിപൊളിയായിട്ടുണ്ട്. 44-45 ലെങ്ത്തിൽ സ്ലിറ്റഡ് കുർത്തിയാണ്, ലാവൻഡർ ഷെയ്ഡിൽ 499 ഫ്രീ ഷിപ്മെന്റ് വരുന്നത്. അടുത്തത് വന്നിട്ട് ഒരു ലൈറ്റ് കൂൾ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അതിൽ ബ്ലൂ ബീഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. വീനക്കാണെങ്കിലും സ്കാലപ്പ് എടുത്തിട്ടാണ് വീനക്ക് എടുത്തിട്ടുള്ളത്. ചന്ദേരി കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. റേറ്റ് 499. അനികയിൽ മാത്രമേ നിങ്ങൾക്ക് ഇതൊക്കെ ഇങ്ങനെ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പൊ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. 499 ഫ്രീ ഷിപ്മെന്റ്. സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഒരു ചിക്കൂസ് ആണ് വരുന്നത് കണ്ടോ. ചിക്കൂസ് ഷെയ്ഡിലാണ് വരുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നുണ്ടായിരിക്കും. ആക്ച്വലി ബിഹൈൻഡ് the camera ഞാൻ പോയി നോക്കിയില്ല കാണാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ചിക്കൂസ് ആണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ചന്ദേരി കോട്ടനകത്ത് നീ കണ്ടോ ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ബാക്ക് പ്ലെയിൻ ആണ്. അയ്യോ അയ്യോ പിള്ളേരെ എനിക്ക്. ഓക്കെ, അപ്പോൾ 499 free shipment, medium to double XL size ആണ്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. കാരണം 845 899 ഒക്കെ കൊടുത്ത് വാങ്ങിക്കാൻ നമുക്ക് എല്ലാവർക്കും എപ്പോഴും ഒന്നും സാധിച്ചെന്ന് വരത്തില്ല. അപ്പൊ ഇതൊരു ഓപ്പർച്യൂണിറ്റി ആണ്.
499 രൂപ അഫോർഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ 499-ന് 499 തന്നെ പേയ്മെന്റ് ചെയ്യുക. റൗണ്ട് ചെയ്ത് 500 പേയ്മെന്റ് ചെയ്യരുത്. ഓരോ രൂപയും നമ്മൾ കഷ്ടപ്പെടുന്നതാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ കണക്കും കാര്യങ്ങളും കാണിക്കേണ്ടതുള്ളത് കൊണ്ട് എക്സസ് വന്നാൽ അതും അതിനേക്കാളും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതേ എമൗണ്ട് തന്നെ റൗണ്ട് ഓഫ് ചെയ്യാതെ 499 തന്നെ പേയ്മെന്റ് ചെയ്യുക. നമ്മുടെ എക്സിക്യൂട്ടീവ് പറയുന്ന എമൗണ്ട് മാത്രം പേയ്മെന്റ് ചെയ്യുക, പ്രൊഡക്റ്റിന്റെ എമൗണ്ട് മാത്രം പേയ്മെന്റ് ചെയ്യുക. ഓക്കെ, അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ഏറ്റവും അടിപൊളി കളക്ഷൻസുമായിട്ടാണ് Anika Designs ഓരോ പ്രാവശ്യം നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. അപ്പൊ ഇതൊരു ഓഫർ സെയിലാണ്. അതായത് ചന്ദേരി കോട്ടൺ കളക്ഷൻസ് ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് കണി കാണാൻ കിട്ടത്തില്ല. അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുക കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. Bye, take care.